ഇന്നു മുതൽ പുതിയൊരു തലമുറയെ വരവേൽക്കാനൊരുങ്ങാണ് ലോകം. ജനറേഷൻ ബീറ്റ എന്നറിയപ്പെടുന്ന ഈ പുത്തൻ തലമുറ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് മുതൽ തൊണ്ണൂറ്റിയാറ് വരെയുള്ള മില്ലേനിയൽസ്, തൊണ്ണൂറ്റാറ് മുതൽ രണ്ടായിരത്തി പത്ത് വരെയുള്ള ജെൻസി എന്നിവയ്ക്ക് ശേഷം വന്ന രണ്ടായിരത്തി പത്ത് മുതൽ ഇരുപത്തിനാല് വരെയുള്ള ജെൻ ആൽഫയുടെ പിൻഗാമികളാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ രണ്ടായിരത്തി മുപ്പത്തൊമ്പത് വരെ ജനിക്കുന്ന കുട്ടികളെ ഉൾക്കൊള്ളുന്ന ജനറേഷൻ ബീറ്റ രണ്ടായിരത്തി മുപ്പത്തിയഞ്ചോടെ ലോക ജനസംഖ്യയുടെ പതിനാറ് ശതമാനം വരുമെന്ന് സാമൂഹിക ഗവേഷകനായ മാർക്ക് മക്രണ്ടിൽ പറയുന്നു. ഈ പുതിയ ജനറേഷനിലെ പലർക്കും ഇരുപത്തിരണ്ടാം നൂറ്റാണ്ടിന്റെ തുടക്കം കാണാൻ സാധിക്കും. അതായത് ആ നൂറ്റാണ്ടിനെ രൂപപ്പെടുത്താൻ പോലും സാധിക്കുന്നവരാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ ജനിക്കാനിരിക്കുന്നത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, വെർച്വൽ റിയാലിറ്റി തുടങ്ങിയ സാങ്കേതിക വിദ്യകളുമായി അടുത്ത ബന്ധം പുലർത്തുന്ന തലമുറയായിരിക്കും ജെൻ ബീറ്റ കുട്ടികൾ. A I, virtual reality, internet of things തുടങ്ങിയ നൂതന സാങ്കേതിക വിദ്യകൾ ആക്സസ് ചെയ്യാനും അവയിൽ പ്രാവീണ്യം നേടാനും ജനറേഷൻ ബീറ്റയ്ക്ക് കൂടുതൽ അവസരങ്ങളുണ്ട്. ഐപാഡ് ബേബികൾ എന്ന് വിളിക്കപ്പെടുന്ന ജെൻസി, ആൽഫ തലമുറകൾക്ക് ഗെയിമിംഗ് തീർത്തും സാധാരണ അനുഭവമായിരുന്നു. വരാനിരിക്കുന്ന ജെൻ ബീറ്റ ജനിച്ചു വീഴാൻ പോകുന്നത് തന്നെ ടെക്നോളജിയിലേക്കാണ്. വീഡിയോ ഗെയിമുകളുടെ ലോകത്തെത്തുന്നതോടെ ബീറ്റ തലമുറ മില്ലേനിയലുകളേക്കാൾ ഒറ്റപ്പെടൽ അനുഭവിച്ചേക്കാം. ഇനി ഫാഷന്റെ കാര്യത്തിലേക്ക് വന്നാൽ അറുപത് എഴുപത് കാലത്താണ് bell bottom, mini skirt, maxi dress എന്നിവ ട്രെൻഡാവുന്നത്. തൊണ്ണൂറുകളിലെത്തുമ്പോൾ ജെൻ എക്സും മില്ലേനിയൽസും ചേർന്ന് മിനിമലിസത്തിലേക്ക് മാറി. ജെൻസി മോഡേൺ ഫാഷനും മൈക്രോ ഫാഷൻ ട്രെൻഡുകൾക്കും തുടക്കമിട്ടു. ജെൻഡർ, പ്രായം തുടങ്ങിയ പരിമിതികളൊന്നുമില്ലാതെ കംഫർട്ടബിളിന് പ്രാധാന്യം കൊടുക്കുന്ന ഫാഷനായിരിക്കും ആൽഫയുടേത്. ജെൻ ബീറ്റയുടെ ഫാഷൻ എന്നാൽ സ്റ്റൈൽ മാത്രമാകില്ല, ഫങ്ഷണൽ ഘടകങ്ങൾ കൂടി ഉൾപ്പെടുന്നതാകും. ഒരേ വസ്ത്രത്തിന് തന്നെ ആവശ്യമനുസരിച്ച് ചൂട് പകരാനും തണുപ്പ് പകരാനും കഴിഞ്ഞേക്കാം. ഒരുപക്ഷെ താല്പര്യത്തിനനുസരിച്ച് നിറം മാറുന്നതാകാം. Natural, sustainable, recycle, plant based, second clothing തുടങ്ങിയ വാക്കുകൾ മാനദണ്ഡമാകും. ജനറേഷൻ ബീറ്റ ആരോഗ്യ സംരക്ഷണത്തിലും സാങ്കേതിക വിദ്യയിലും പുരോഗതി കൈവരിക്കുന്നതോടെ ഈ കാലയളവിൽ ജനിക്കുന്ന പല കുട്ടികൾക്കും കൂടുതൽ ആയുസ്സുണ്ടാകും. സാമൂഹിക നീതി, പരിസ്ഥിതി സംരക്ഷണം തുടങ്ങിയ മേഖലകളിൽ വലിയ മാറ്റങ്ങൾക്ക് ഇവർ നേതൃത്വം നൽകുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. കാലാവസ്ഥാ വ്യതിയാനം, ആഗോള ജനസംഖ്യാ വ്യതിയാനം, ദ്രുതഗതിയിലുള്ള നഗരവൽക്കരണം എന്നീ പ്രശ്നങ്ങൾ കാര്യമായി തന്നെ ജനറേഷൻ ബീറ്റ ജീവിതത്തിൽ നേരിടേണ്ടി വരും. അതോടൊപ്പം ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ പാരിസ്ഥിതിക ആശങ്കകൾക്ക് പരിഹാരം കണ്ടെത്താനുള്ള ചുമതലയും ജനറേഷൻ ബീറ്റയുടേതാണ്. മനുഷ്യ ചരിത്രത്തിലെ പുതിയ തലമുറയെ സൂചിപ്പിക്കാൻ ഗ്രീക്ക് അക്ഷരമാലയിൽ നിന്ന് പേരുകൾ എടുക്കാറാണ് പതിവ്. ജനറേഷൻ ആൽഫയ്ക്ക് ശേഷം ജനറേഷൻ ബീറ്റയിലേക്ക് കടക്കുകയാണ് ലോകം.